അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ചോദ്യം ഒന്ന്, നമ്മൾ ഒറ്റപ്പെടൽ അനുഭവപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം?
സൈക്കിള് ചവിട്ടിയാൽ മതി.
അതെന്താ?
സൈക്കിളിൽ രണ്ട് പെഡലുണ്ടല്ലോ.
ശരി ഉത്തരം. ചോദ്യം രണ്ട്, കുറുക്കൻ പാറമേൽ ഇരുന്നാൽ എത്ര?
ഇരുന്നാലെട്ട്.
ശരി ഉത്തരം. ചോദ്യം മൂന്ന്, ഒരു ഓടിട്ട വീട്ടിൽ മഴ പെയ്യുമ്പോൾ എപ്പോഴും ചോരുന്നു, എന്തുകൊണ്ട്?
ഒരു ഓടല്ലേ ഇട്ടുള്ളൂ.
ശരി ഉത്തരം. ചോദ്യം നാല്, ഒരാൾ കടൽ കാണാൻ പോയി. പെട്ടെന്ന് അവിടേക്ക് വെള്ളം കയറിയപ്പോൾ അയാളുടെ കയ്യിൽ രക്ഷപ്പെടാൻ ഒരു ഫോർ ജി സിമ്മും ഒരു ത്രീ ജി സിമ്മും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ എങ്ങനെ രക്ഷപ്പെടും?
ഫോർ ജിയിൽ നിന്ന് ത്രീ ജി കുറച്ചാൽ വഞ്ചി കിട്ടും. ആ വഞ്ചിയിൽ കയറി രക്ഷപ്പെടാം.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.